നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നാക്ക് പിഴ എന്ന് പറയുന്നത് എന്താണ് എന്ന് നോക്കാം. നമ്മൾ പറയേണ്ടത് പറഞ്ഞു പോക പോകുകയോ തെറ്റായ വാക്കുകൾ പറച്ചിലിലൂടെ മറ്റൊരാളെ വേദനിപ്പിക്കുകയോ ലജ്ജാകരമാവുകയോ അപകടത്തിലാകുന്നതോ വിധത്തിലുള്ള വാക്ക് തെറ്റി പുറത്തു വരുന്നതോ ആണ് ഈ നാക്കുപിഴ. നാക്കുപിഴയുടെ പ്രത്യേകതകൾ എന്തൊക്കെ? നാക്കുപിഴ അജ്ഞാതമായി സംഭവിക്കുന്നതാണ്. പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ചിന്തിക്കാതെ പറഞ്ഞു പോകുന്ന വാക്കുകളാണ്. കേൾക്കുന്നവനെ മനസ്സിലോ മനോഭാവത്തിലോ ദുഃഖിപ്പിക്കും. ഒരിക്കൽ പറഞ്ഞ വാക്ക് തിരികെ നമുക്ക് എടുക്കാനാകില്ല. അതിനാൽ ബന്ധങ്ങൾക്ക് മുറിവേൽക്കാം. എന്തിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നൊരു കുറ്റബോധവും പശ്ചാത്താപവും മനസ്സിൽ നമുക്ക് പിന്നീട് തോന്നുന്നു. ജീവിതവുമായി ബന്ധിപ്പിക്കുമ്പോൾ ജീവിതത്തിൽ നാക്കുപിഴ നിയന്ത്രിക്കാൻ പഠിച്ചില്ലെങ്കിൽ സൗഹൃദങ്ങളും ബന്ധങ്ങളും തകരാൻ ഇടയാകുമെന്ന് കാണാം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ദിശ തന്നെ അത് മാറ്റുന്നു. അതുകൊണ്ട് പറയുന്നതിന് മുമ്പ് ചിന്തിക്കുക. അതാണ് നാം ഓർക്കേണ്ട പ്രധാന പാഠം. നാക്കുപിഴ എന്നത് വാക്കുകളുടെ തെറ്റുപയോഗം കൊണ്ടുണ്ടാകുന്ന അനിഷ്ടഫലമാണ്. ജീവിതത്തിൽ അത് ഒഴിവാക്കാൻ മിണ്ടുന്നതിന് മുമ്പ് ചിന്തിക്കുക, കേൾക്കുമ്പോൾ സഹാനുഭൂതി കാണിക്കുക, സംസാരത്തിൽ നിയന്ത്രണം പുലർത്തുക എന്നത് അത്യാവശ്യമാണ്. നാക്കുപിഴ ജീവിതത്തെ തകർക്കുന്ന വഴികൾ എന്തൊക്കെയെന്ന് നോക്കാം. തെറ്റായ വാക്ക് പറഞ്ഞാൽ അടുത്ത സുഹൃത്തും കുടുംബാംഗവും മനസ്സിൽ മുറിവും ബന്ധങ്ങളുടെ നഷ്ടവും ഉണ്ടാക്കും. ഒരു വാക്കുകൊണ്ട് വർഷങ്ങളായ വിശ്വാസം പോലും തകർന്നു പോകുന്നു. സമൂഹത്തിൽ അല്ലെങ്കിൽ ജോലിസ്ഥലത്ത് ഒരിക്കൽ തെറ്റായോ അശ്രദ്ധമായോ ഒരു വാക്ക് പറഞ്ഞാൽ അദ്ദേഹം വാക്കിൽ ശ്രദ്ധിക്കാത്തവനാണ് എന്ന പേര് വരുന്നു. അഭിമുഖത്തിൽ, യോഗത്തിൽ, ബിസിനസ് ഇടപാടുകളിൽ നാക്കുപിഴ സംഭവിച്ചാൽ ജീവിതം മാറ്റിമറിഞ്ഞു പോകും. അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു. ഒരിക്കൽ പറഞ്ഞു പോയ വാക്ക് തിരുത്താൻ പറ്റില്ലെന്ന് മനസ്സിലാകുമ്പോൾ കുറ്റബോധം നമ്മളെ തളർത്തിക്കളയുന്നു. അത് നമ്മുടെ ആത്മവിശ്വാസവും കുറയ്ക്കുന്നു. നാക്കുപിഴയിൽ നിന്ന് ജീവിതം രക്ഷിക്കുന്ന വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിന്തിച്ച് സംസാരിക്കുക എന്നത് തന്നെയാണ് പ്രധാന കാര്യം. ഈ വാക്ക് കേൾക്കുന്നവൻ്റെ മനസ്സിൽ എന്ത് പ്രതിക പ്രതികാരം ആണ് നമുക്ക് മുമ്പേ ഉണ്ടാകുന്നത് എന്നുകൂടി ചിന്തിക്കുക. മൗനത്തിൻ്റെ ശക്തി പഠിക്കുക. അനാവശ്യ സാഹചര്യങ്ങളിൽ മിണ്ടാതെ ഇരിക്കുന്നത് തന്നെ വാക്കിനേക്കാൾ ശക്തമാണെന്ന് സ്വയം മനസ്സിലാക്കുക. ക്ഷമ ചോദിക്കുവാൻ പഠിക്കുക. തെറ്റിപ്പോയാൽ ഉടനെ നമ്മൾ ക്ഷമ ചോദിക്കുക. സത്യസന്ധമായി പറഞ്ഞ ഒരു ക്ഷമിക്കണം എന്ന വാക്ക് പല ബന്ധങ്ങളെയും രക്ഷിക്കുന്നു. സ്വയം നിയന്ത്രണം അഭ്യസിക്കുക. ധ്യാനം, സ്വയം നിരീക്ഷണം, പുസ്തക വായന തുടങ്ങിയ കാര്യങ്ങളിലൂടെ വാക്കുകളുടെ നിയന്ത്രണത്തിന് നമുക്ക് സഹായം ലഭിക്കുന്നു. വാക്ക് സ്നേഹത്തിൻ്റെ ഉപകരണം ആക്കുക. പ്രോത്സാഹനവും നന്ദിയും നിറഞ്ഞ വാക്കുകൾ മാത്രം പറയാൻ ശ്രമിക്കുക. ബന്ധങ്ങളും ജീവിതവും സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിന് നമുക്ക് സാധിക്കും.
നാക്കുപിഴ ഒരു ചെറിയ തീപ്പൊരി പോലെ നിയന്ത്രണ നിയന്ത്രിക്കാത്ത വന്നാൽ ജീവിതത്തിലെ ബന്ധങ്ങളും അവസരങ്ങളും കത്തിച്ചു കളയുന്നു. എന്നാൽ ശ്രദ്ധയും സഹാനുഭൂതിയും കൊണ്ട് അത് ഉപയോഗിച്ചാൽ ബന്ധങ്ങളെ രക്ഷിച്ച് ഒരു വിളക്കായി തീരും. നാക്കുപിഴ ജീവിതം തന്നെ തകർക്കുന്നു. പക്ഷെ സത്യസന്ധമായ പരിഷ്കാരം അത് രക്ഷിക്കും. ഒരു വാക്ക് വേദനിപ്പിക്കുവാനും അതേപോലെ സ്നേഹത്തോടെ പറഞ്ഞാൽ ജീവിതത്തിൽ സൂക്ഷ്മത നൽകുവാനും സാധിക്കുന്നു. ജീവിതം ഒരു മനോഹരമായ മൺപാത്രം പോലെയാണെന്ന് കരുതുക. ഓരോ വാക്കും നമ്മൾ അതിലിടുന്ന ഒരു തട്ടി പോലെയാണ്. ശരിയായ വാക്കുകൾ ഉപയോഗിച്ചാൽ പാത്രം സുന്ദരമാകും, ശക്തവുമാകും. പക്ഷേ നാക്കുപിഴ പോലെ തെറ്റായ വാക്ക് ഉപയോഗിച്ചാൽ പുറത്തു പോയാൽ അത് പാത്രത്തിൻ്റെ വിട്ട് വിട്ടുപോകുന്ന അവസ്ഥയ്ക്ക് ഇടയാക്കും. പിളർന്ന പാത്രം വീണ്ടും ഒട്ടിച്ചാലും ആ പഴയ സൗന്ദര്യം നമുക്ക് കിട്ടുകയില്ല എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നതുമാണ്. അതുപോലെ തന്നെ തെറ്റായ വാക്കൊരിക്കൽ പറഞ്ഞാൽ ബന്ധങ്ങൾ വീണ്ടും വീണ്ടെടുക്കാമെങ്കിലും പഴയ വിശ്വാസം നമുക്ക് ഉണ്ടാകുകയില്ല. എൻ്റെ ഇത്രയും കാലത്തെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് ഉണ്ടായ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ അടുത്ത വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം.